ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ കൊറേ ആയില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, നമ്മളിപ്പോ കൊറേ ആയി നമ്മള് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരലും.
അതെ അതെ,
ആശി ഒരു ഒരാഴ്ച മുന്നല്ലേ?
ഞാൻ ഒരാഴ്ച മുന്നേ വന്നാണ്.
ആ ഒരാഴ്ച മുന്നേ ആശി വന്നു. അപ്പൊ പിന്നെ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇന്ന് ഇതാ നമ്മൾ വിചാരിച്ചു ഒരു ചെറിയൊരു വീഡിയോ എടുക്കാന്ന്. ചെറിയൊരു ഒരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തത്. നമ്മള് എന്നും ദിവസം ആശി വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നമ്മളിങ്ങനെ റുവനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങും. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ ചെറിയൊരു വിന്റർ മാർക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അവിടേക്ക് ഒന്ന് പോയിരിക്കും, എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മൾ റുവനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാ അല്ലേ, അവിടെ പോവാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും, ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
അതെ, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ്.
വേറെ പ്രത്യേകിച്ച്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.
അതെ,
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങി ഇതാ ഇവിടെയാണ് കേട്ടോ നമ്മള് വരാറുള്ള സ്ഥലം. ഇപ്പൊ ഇവിടെ വിന്റർ സ്റ്റാർട്ട് വിന്റർ ആവുന്നേ ഉള്ളൂ. ഇപ്പൊ നല്ല വെതറാട്ടോ, നല്ല തണുപ്പുമായിട്ടില്ല ചൂടുമല്ല, നല്ലൊരു കാലാവസ്ഥ. അപ്പൊ ഈ വിന്റർ സ്റ്റാർട്ട് ആവാനായി. ഈ ഒരു മാസം അടുത്ത മാസമൊക്കെ ആകുമ്പോത്തിന് എന്തായാലും തണുപ്പായി തുടങ്ങും. അപ്പോൾ ഇവിടെ എന്താ വിന്റർ മാർക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോവാം. അവിടെ ഉണ്ടോ നമ്മൾ കൂടുതൽ രാത്രി വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന സമയം സ്പെൻഡ് ചെയ്യുന്നത്. നമുക്ക് പോവാം. ഈ കാണുന്ന മസ്ജിദ് ഷാർജയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള മസ്ജിദാണ് കേട്ടോ. ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഐക്കൺ തന്നെയാണ്. ഇതിന്റെ ആ ഒരു നൂർ മസ്ജിദാണ് ഇതിന്റെ പേര്. ഇതിന്റെ ആ ഒരു ആർക്കിടെക്റ്റും ആ ഒരു ഇതൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇവിടെയാണ് കേട്ടോ നമ്മൾ ഈദിനൊക്കെ നമസ്കരിക്കാനും ഇതിനൊക്കെ വരാറുള്ളത്. അപ്പൊ നമുക്ക് പോവാം. ഇവിടെ കണ്ടോ ഇങ്ങനെ സിഗ്നലില് താഴെ ഇങ്ങനെ കാണിക്കും. അപ്പൊ നമ്മളിങ്ങനെ ഫോണൊക്കെ നോക്കി നിൽക്കുകയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഇവിടെ ഗ്രീന് ലൈറ്റ് വരൂലേ?
അതെ, ഗ്രീൻ ലൈറ്റ് വരുമ്പോ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും.
ഇതെല്ലായിടത്തും ഉണ്ട്, എന്നാലും
ആ എല്ലായിടത്തും ഉണ്ട്, എന്നാലും നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
നാട്ടിലില്ല.
ആ അതെ. അപ്പൊ ഇതാ ഇതിപ്പോ പച്ച കത്തോട്ടോ. അപ്പൊ നമുക്ക് ക്രോസ് ചെയ്യാം. ഇത് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ.
ഗ്രീനാവും.
പിന്നെ അടുത്ത റെഡ് കത്തത് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളത്. ആശി പറഞ്ഞ പോലെ എല്ലായിടത്തും ഉണ്ട്, എന്നാലും നമ്മളെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് വന്നപ്പോ ഇതൊക്കെ ഒരു പുതുമയുള്ള കാര്യം തന്നെയായിരുന്നു. ഇപ്പൊ കണ്ടോ ഈ ഏരിയയിൽ എപ്പോഴും നല്ല തിരക്കാട്ടോ. എല്ലാവരും വൈകുന്നേരമായ ഇവിടെ വന്നിങ്ങനെ സ്പെൻഡ് ചെയ്യും. കാരണം നല്ലൊരു അടിപൊളി സ്ഥലം. കണ്ടോ ഈ മസ്ജിദിന്റെ ഒരു ഭംഗി നോക്കിയേ, അടിപൊളിയല്ലേ? കണ്ടോ ഈ പള്ളിന്റെ ഒരു ഭംഗി. ഈ പള്ളിന്റെ ആ ഒരു സ്ട്രക്ചർ ഇല്ലേ, അത് തന്നെയാണ് കേട്ടോ ഇതിന്റെ ഒരു പ്രത്യേകത. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഐക്കൺ തന്നെയാണ്. ഇതാ ഈ പള്ളിയുടെ ബാക്ക് സൈഡ് ഇതാ ഒരു കോർണിഷ് ആണ് വരുന്നത്. നമ്മളെ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, നമ്മൾ സ്ഥിരം വരുന്ന സ്പോട്ട് തന്നെയാണിത്. എന്താ നമ്മൾ റീൽസിലും ഷോർട്സിലൊക്കെ ഇടാറുണ്ട് നമ്മള്. കണ്ടത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോർണിഷ് ആണ് കേട്ടോ. മജാസ്, പിന്നെ വേറെ എന്തോന്നും കൂടെ പറയല്ലോ ഇങ്ങോട്ട്, ബുഹൈറ കോർണിഷ് എന്നൊക്കെയാണ് ഇങ്ങോട്ട് പറയുന്നത്.
ബുഹേറ കോർണിഷ് അല്ലേ?
കണ്ടോ ഇതിന്റെ ഓപ്പോസിറ്റ് കുറെ ബിൽഡിങ്സും കാര്യങ്ങളും. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ അത് ഭയങ്കര നല്ലൊരു ഭംഗിയാ കാണാൻ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. പിന്നെ ആ കാണുന്നത് ഒരു ഐലൻഡ് ആണ്. എന്താ അവിടെ ഒരു ബട്ടർഫ്ലൈ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഒക്കെ ഉണ്ട്. എന്താ പിന്നെ ഇതിൽ കണ്ടോ ബോട്ടിംഗ് ഉണ്ട്. ഇന്ന് വീക്കെൻഡും ആണ്, പിന്നെ നല്ലൊരു വെതർ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. എല്ലായിടത്തും നല്ല ആളുകളാണ്.
എന്താ കുട്ടികളായിട്ടും ഫാമിലി ആയിട്ടും കുറച്ചു നേരം ഒന്ന് പുറത്തിറങ്ങി. ഇവിടുത്തെ കുട്ടികളൊക്കെ തന്നെ റൂമിലിരിക്കുന്ന കുട്ടികളല്ലേ, അപ്പൊ കുറച്ചു നേരമൊക്കെ ഒന്ന് അവരെയും കൊണ്ട് പുറത്തിറങ്ങാൻ വേണ്ടി എല്ലാവരും ഒന്ന് ഇറങ്ങും. അതുപോലെ തന്നെ ഞങ്ങളും സ്ഥിരം ഇറങ്ങും. അപ്പൊ ഇന്നൊരു വീഡിയോ ആക്കിയിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിങ്ങനെ നടക്കാം. Ruaabi ഉറങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ വിന്റർ മാർക്കറ്റ്. എന്താ വിന്ററിന്റെ ടൈമിൽ മാത്രം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ ഇത്. എന്താ അതിന് വേണ്ടിയിട്ട് മാത്രം ഇവിടെ കൗണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെന്റ് ഇവർക്ക് വേണ്ടി റെഡിയാക്കി കൊടുത്തേക്കാണ്. ഇവിടെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സുകളായിട്ടും പിന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ടും സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കുട്ടികൾക്കുള്ള കുറെ എന്റർടൈൻമെന്റ്സ് ആയിട്ടുള്ള ഇപ്പൊ അവിടെ കണ്ടോ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആറ് മാസം മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. ആറ് മാസം കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യും. അപ്പൊ ആറ് മാസം ഇവിടെ ഭയങ്കര ഉത്സവമാണ് കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ. ഇപ്പൊ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഇവിടെ മറ്റേ അറബിക് സ്വീറ്റ്സ് ഒക്കെ കിട്ടും, പിന്നെ കുറെ സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടും.
ഇവിടെ ഒരുപാട് സ്റ്റോളും കാര്യം. അതെ അതെ
അപ്പൊ നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ മേടിക്കാം.
ഫുള്ള് നല്ല റഷാട്ടോ.
അതെ, നല്ല ആളാണ്.
വീ അതെ വീക്കെൻഡ് കാരണമൊക്കെ ആയതുകൊണ്ട്.
ഇവിടെ ദാ കുട്ടികൾക്ക് ഒരു സ്ക്രീനിലെ ഒരു തിയേറ്റർ പോലെ ചെറുതായിട്ടൊക്കെ പോലെ.
അതെ, കുട്ടി ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വന്നാണ്ട് കാർട്ടൂണ് കാര്യങ്ങൾ ഷോകളൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ ഫ്രീ ആണ്, ഫ്രീ എന്റർടൈൻമെന്റ് ആണ്.
ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നതാണ്.
അതെ
കുട്ടികൾ ഭയങ്കര പൊട്ടിത്തെറിയാണ് കേട്ടോ, ഭയങ്കര പൊട്ടിത്തെറിച്ച് ഭയങ്കര കളിയാണ്.
അതെ
റുവനെയും കൊണ്ടുവരുമ്പോ അവളും ഇവിടുത്തെ കുട്ടികളെ കൂടെ ഡാൻസ് ഒക്കെ കളിക്കാറുണ്ട്.
അതെ
ഇപ്പൊ നല്ല ഉറക്കാണ് ആള്. ഇവിടെ ഗെയിമുകൾ, കുറെ ഷോപ്പുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ
ഫുൾ എന്റർടൈൻമെന്റ്, ഫാമിലി ആയിട്ട് വരാന് അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ഫുൾ എന്റർടൈൻമെന്റ്. അതെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. അതിനകത്ത് ഡ്രസ്സ്, അതുപോലെ അത് food items, street food item.
അത് dress, food items, street food ആയിട്ടും അല്ലാത്തൊക്കെ ഉണ്ട്. കണ്ടോ അവിടെ ബാസ്കിൻ റോബിൻസിന്റെ അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ.
അതെ, എല്ലാ ബ്രാൻഡഡ് ഷോപ്പുകളും ഉണ്ട്.
ആ
അതുപോലെ ഈ ലോക്കൽ ആൾക്കാർ നടത്തുന്ന അറബിക് ഫുഡുകൾ, സ്നാക്സുകൾ, ഈ സ്വീറ്റ്സ് ഉണ്ടല്ലോ, ആ സ്ട്രീറ്റ് ഫുഡ്സ് കാര്യങ്ങളുണ്ട്
അതെ, ആ സ്ട്രീറ്റ് ഐറ്റംസ്, സ്ട്രീറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്ന ബിൽഡിങ്സ് ഒക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ കഫേകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാ. അതെ, റോമോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങി.
അതെ, റൂമൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. നമ്മള് നമ്മളെ നേന്ത്രപ്പഴം ജസ്റ്റ് ഇങ്ങനെ ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുത്തതാണ് കൊടുക്കുന്നത്. നമ്മളൊന്ന് ഉറങ്ങി എണീച്ചു. ഹായ് വരാ ാണ്. ആ ഹായ് പറയുന്നുണ്ട്. പിന്നെ അപ്പൊ ഇതാ പക്ഷേ അമ്മക്ക് എന്താ വാങ്ങാ?
കഴിച്ചോ കഴിച്ചോ. നമുക്കെന്താ നോക്കുക.
മറ്റേ ലുക്കേമതിന്റെ പല ഒരുപാട് കൗണ്ടർ ഉണ്ട്.
അതെ, ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ.
ഫുഡ് കൗണ്ടർ ആണ് കേട്ടോ അത്.
അതെ
ഫുള്ള് കുറെ വെറൈറ്റീസ് ഓഫ് ഫുഡ്,
അതെ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറെ ഫുഡ് വെറൈറ്റീസ് ഉണ്ട് നമുക്ക് അതിലേതെങ്കിലും.
അതെ, ഫുൾ അറബിക്സ് ആണ് കേട്ടോ ചെയ്യണത് എല്ലാ ഫുഡ് കൗണ്ടറും അല്ലേ?
അതെ അതെ, അതായത് ഇവിടുത്തെ ലോക്കൽ അല്ല കേട്ടോ, ആ മറ്റുള്ള അറബി കൺട്രീസിലുള്ള അറബികളാണ്, അവരുടെ ഫുഡുകളാണ്, അവരുടെ ട്രഡീഷണൽ ഫുഡുകളാണ് കൂടുതലും ഉള്ളത്.
ഓരോ ലോക്കൽ ഫുഡുകളാ അല്ല എങ്കിലും അറബിക് സ്വീറ്റ്സ് ആണ്. അതെ, സ്ട്രീറ്റ് ഫുഡ് പോലെ.
അതെ,
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങിക്കാം അല്ലേ?
വായിക്കാം. യെസ്.
റബി കഴിച്ചോ?
ما بتعرف تفتح لي العجينة؟ بدك تطلع مشان انت تعرف تفتح. اوعى تطلع بالكاميرا أخي، اوعى، ما حاط على راسك، اوعى.
ഇതാണ് ലുക്കൈമാത്ത്. അവർ അവരെ സ്വീറ്റ്സ് ആണിത്, അത് ഉണ്ടാക്കുന്നതാണ്. ഇവിടെ എല്ലാ ഷോപ്പിലും ലുക്കൈമാത്ത് തന്നെയാണ് സെല് ചെയ്യുന്നത്.
റാബിദ ഒറ്റക്ക് കഴിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇടക്കൊക്കെ ഒറ്റക്ക് കഴിക്കുന്നുണ്ട്. ആ നമ്മ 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 വെള്ളം കൊടുത്ത കാശ്.
ഇതാ ലുക്കൈമാത്ത് കഴിച്ചോ?
അതെ അതെ, ഇത് പിസ്താഷ്യോ ആണല്ലേ?
പിസ്താഷ്യോ പിസ്താഷ്യോ വൈറ്റ് ചോക്ലേറ്റും കൂടെ ഉള്ള ലുക്കൈമാത്താണ്.
പിന്നെന്താ വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇങ്ങനെ. ഇവരുടെ ഒരു അറബിക് ട്രഡീഷണൽ സ്വീറ്റ് ആണിത്.
യെസ്, ടേസ്റ്റ് ഉണ്ടോ? രൂപ കഴിച്ചോ? ടേസ്റ്റ് ഉണ്ടോ? എന്നാ എന്തിന്ന് എടുത്തോക്ക്.
അതാ കയ്യിലൊക്കെ ആക്കി.
ആക്കിയോ? റൂബിന്റെ കയ്യിലൊക്കെ ആകെ ആക്കിട്ടോ.
ഉള്ള വികൃതിയാണ് മക്കളെ റുബു, നല്ല സാധനമാണ്. ഇപ്പൊ പാവ റുബു എന്നല്ല, അടങ്ങി നിക്കാനേ ഞങ്ങൾക്ക് അറിയൂല.
അടങ്ങിക്കൂല. എന്നാ അതില് നിന്നെടുക്ക്, നിന്നെടുത്തോക്ക്.
ഉമ്മി തരാം, ഉമ്മി തരാം. ആ ആ ആ ആ ചൂടാ.
ഓ ചൂടുണ്ടാവും.
അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് ഡിന്നർ എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു. നമ്മളിവിടെ കേറിയിട്ട് കഴിക്കാന്നാ വിചാരിച്ചത്.
അതെ, പക്ഷേ റോമോളയക്കൂല,
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം റോമോളിപ്പൊ കുറച്ച് കുറുമ്പായിണ്ട്. അപ്പൊ അതെ, കുറച്ച് വലിയ കുട്ടിയല്ലേ, അതിന്റെ മാറ്റങ്ങൾ.
കുറച്ചധികം. അതെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഫുഡ് കഴിക്കാൻ പോയപ്പോ ഫുള്ള് എടുത്ത് ഫുള്ള് എറിയായിരുന്നു ഫുഡ്.
അതെ.
അപ്പൊ നമ്മൾ വിചാരിച്ച്
അപ്പൊ നമ്മള് പാർസൽ വാങ്ങിയിട്ട് ഇവിടുന്ന് റൂമിൽ പോയിട്ട് കഴിക്കാൻ.
റൂം പോയിട്ട് സമാധാനമായിട്ട് കഴിക്കാലോ. ഇവിടെ കൺഫ്യൂഷനിലാണ്, പിസ്സ വാങ്ങണോ അൽബേക്ക് വാങ്ങണോന്ന്.
ഒരു കൺഫ്യൂഷനും ഇല്ല. നമ്മളെ ദേശീയ ഭക്ഷണമായിട്ടുള്ള അൽബേക്ക് ഉണ്ട് ഇവിടെ.
ആശിക്ക് അൽബേക്ക് വേണം, എനിക്ക് പിസ്സ വേണം.
അപ്പൊ പിന്നെ നമ്മള് അതെ
അപ്പൊ നോക്കാം അല്ലേ?
അതെ
പിന്നെ അൽബേക്കാണ് സ്ഥിരം. അപ്പൊ അൽബേക്കന്നെ വാങ്ങാന്ന് ഇങ്ങനെ ആലോചിക്കാണ്. നോക്കാം എന്തായാലും.
നമുക്ക് അൽബേക്കിൽ പോവാം.
അതെ,
അതാവുമ്പോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ദേശീയ ഫുഡ്
ഇവിടെ എല്ലാരും അവിടേക്കേ പോവുള്ളൂ ഫസ്റ്റ്. കാരണം ഒന്നാമത് ടേസ്റ്റ് ഉണ്ട്, പിന്നെ അതെ അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നല്ല, അത് വേറെ കാര്യം.
ടേസ്റ്റ് ഉണ്ട്, ഞങ്ങക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അതും കൂടെ ഉണ്ട്. ഇവിടെ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ.
റേറ്റ് ഉണ്ട്.
പിന്നെ ഇവിടെ വേറെ കാര്യമുണ്ട്, ഇവിടെ നെഗറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇവിടെ നെഗറ്റ്സ് ഉള്ളൂ.
അതെ
ഇപ്പുറത്തെ മാള് പോയാൽ മാത്രമേ നമുക്ക് അല്ലാതെ കിട്ടുള്ളൂ.
അതെ.
അപ്പൊ നമ്മളിപ്പോ അൽബേക്ക് തന്നെ വാങ്ങല്ലേ.
യപ്പ്,
ആശിത അവിടെ ഫുഡിന്റെ ക്യൂലുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണേ. അപ്പൊ ഇതാ നമ്മൾ അൽബേക്കൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടെ ചിക്കൻ ടെൻ പീസ് ചിക്കൻ നെഗറ്റ്സിന് വരുന്നത് എയ്റ്റീൻ ഡ്രംസ് ആണല്ലേ വരുന്നത്.
എയ്റ്റീൻ ദിർഹംസ്.
നമ്മൾ ചിക്കനും ഫിഷും വാങ്ങി നമുക്ക് ടോട്ടൽ ഒരു ഫിഫ്റ്റി നയൻ ഡ്രംസ് ആയിട്ടുണ്ട്.
അതെ, അപ്പൊ നമ്മള് പോവാം.
അപ്പൊ നമുക്ക് പോവാം.
റുവാബി എന്താ എടുക്കണേ?
റുവാബ് ഇതൊക്കെ വലിച്ചു വാരിയിടുന്നു. ഇപ്പൊ റുവാബിന് നല്ല വികൃതി കുട്ടിയായിണ്ട്.
ആ കൊടുക്ക്.
പാവം കുട്ടിയായിരുന്നു, ഇപ്പൊ നല്ല വികൃതിയായിണ്ട്.
അതെ, കഴിച്ചോ?
കുറച്ച് വലുതെടുക്കല്ലേ?
യെസ്.
നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലിങ്ങിലാണ് കേട്ടുള്ളത്. Ruaabi ഞം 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 ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കൊടുക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നോർമൽ ഡേയ്സിൽ എന്നും നമ്മൾ വൈകുന്നേരം ഇങ്ങനെയൊക്കെ തന്നെ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പുറത്തിറങ്ങും, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങും, വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ, റുവാബിന്റെ സമയം കഴിഞ്ഞു. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ നമ്മളിതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയില് എല്ലാവർക്കും കാണാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ എല്ലാവരും കാണാം.
അതുവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
റുവാബി ബൈ കൊടുത്താ, ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്, അവിടെ കൊടുത്ത, ബൈ കൊടുത്ത, ബൈ കൊടുത്ത.
Okay, bye.